നമ്മുടെ ചാനലിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഒറ്റപ്പാലം വളവനാട് നിന്നും നമുക്ക് മിനി സിവിൽ സ്റ്റേഷന്റെ അതിൽ വരാൻ വരികയാണെങ്കിൽ ഒരു അര മുക്കാൽ കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ വിശേഷമാണ്. നമുക്ക് തൃക്കങ്കോട് റോഡ്, ആ, അങ്ങനെ ജെ കെ നഗർ, അങ്ങനെ ഒരുപാട് വഴികൾ ഇതിലേക്ക് ഏ, ഏ, വഴിയുള്ളതാണ്. അപ്പോൾ നമുക്ക് ടാർ റോഡിൽ നിന്നും ജസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മീറ്റർ മാത്രം മാറി ആയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിലൊരു തെങ്ങ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് ഏഹ്, കുറച്ച് ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ മാത്രം പിന്നെ ആ, മണ്ണ് റോഡാണ്. അപ്പോൾ ഈ സ്ഥലം ഓണർ ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അറുപതിനായിരം രൂപയുള്ളൂ സെന്റിന്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഏഹ്, പിന്നെ ആവശ്യക്കാർ നമ്മുടെ നമ്പർ ഇതിന്റെ ഇതിൽ മുകളിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടിട്ട് ആ, ഇതാക്കുക, കാടൊക്കെ വെട്ടി തെളിച്ച് തരും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ അറിയാം. നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു പത്തര സെൻറ്റ് സ്ഥലമാണ്. ആരോമൽജി സൈനിങ് ഓഫ്.